രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
തിരുവാതിര ഞാറ്റുവേലയുടെ ഭാഗമായി കൃഷി വകുപ്പിന്റെയും കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിന്റെയും ആഭിമുഖ്യത്തിൽ കൃഷിഭവൻ പരിസരത്ത് ഞാറ്റുവേല ചന്ത സംഘടിപ്പിച്ചു. ഫലവൃക്ഷത്തൈ, ജൈവവള പാക്കറ്റ് മുതലായവയുടെ വിതരണം നടന്നു.
കർഷകർക്കായി ബട്ടർ, അബിയു, പേര, മാവ്, പ്ലാവ് തുടങ്ങിയ വിവിധയിനം ഫലവൃക്ഷ തൈകളുടെയും ഗ്രാമ്പു, കുറ്റിക്കുരുമുളക്, ഗംഗാബോണ്ടം തെങ്ങ് തുടങ്ങിയ തൈകളുടെയും ജൈവവള പാക്കറ്റുകളുടെയും വിപണനം നടന്നു. കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VS പൊന്നമ്മ ഞാറ്റുവേല ചന്തയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ ഞാറ്റുവേല ചന്തയാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ ഞാറ്റുവേല എന്ന് പറയുന്നത് കേരളത്തിന് മാത്രം സ്വന്തമായിട്ടുള്ള ഒരു കാലാവസ്ഥ പ്രകൃതിയാണ്. എന്തെല്ലാം ഇവിടുന്ന് കടത്തിക്കൊണ്ട് പോയാലും കേരളത്തിന്റെ ഞാറ്റുവേല മാത്രം കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പണ്ട് നമ്മുടെ രാജാവ് പറഞ്ഞത് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മിക്കുകയാണ്. കേരളത്തിൽ നിന്ന് അന്യം നിന്ന് പോകുന്ന ഒരു കാര്യമാണ് നമ്മുടെ കാർഷിക കൃഷി. എന്തിനും ഏതിനും തമിഴ്നാട്ടിനെയും മറ്റു സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്ന ഒരു യുവതയാണ് നമ്മൾ വരുന്ന തലമുറയെന്ന് പറയുന്നത്. നമ്മൾക്ക് വേണ്ട എല്ലാ ആഹാര സാധനങ്ങളും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വരികയാണ്. നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുയോജിച്ച് നമ്മുടെ വിദ്യാഭ്യാസത്തിനനുസരിച്ച് കാർഷിക വൃത്തിയിലേക്ക് ജനങ്ങൾ തിരിച്ചു വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അബ്ദുൽ ലത്തീഫ് മഠത്തിൽ അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ KC Afiya, Munavir, P Noble, Elias, K Shailaja, Devaki എന്നിവർ നേതൃത്വം നൽകി. News bureau, Karuvarakundu.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.